ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം N D A സഖ്യവും ഇന്ത്യ സഖ്യവും മറ്റൊരു കടുത്ത മത്സരം ഉടൻ കണ്ടേക്കും. യഥാർത്ഥത്തിൽ എട്ട് സംസ്ഥാനങ്ങളിലെ ഇരുപത്തിമൂന്ന് സീറ്റുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇന്ത്യൻ സഖ്യത്തിന്റെ മികച്ച പ്രകടനത്തിന് ശേഷം ഭരണകക്ഷിയായ N D A ഈ തെരഞ്ഞെടുപ്പുകളിൽ പ്രതിപക്ഷത്തിൽ നിന്ന് കടുത്ത പോരാട്ടം നേരിടേണ്ടി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. രാജ്യത്തെ ഏഴ് സംസ്ഥാനങ്ങളിലായി ഒഴിവുള്ള പതിമൂന്ന് നിയമസഭാ സീറ്റുകളിലേക്കുള്ള ഉപതിരഞ്ഞെടുപ്പ് ജൂലൈ പത്തിന് നടക്കും. ഇവരുടെ ഫലം ജൂലൈ പതിമൂന്നിന് വരും. ഇതിനു പുറമെ യു പിയിലെ പത്ത് നിയമസഭാ സീറ്റുകളിലേക്കും ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. എന്നാൽ ഇവരുടെ തീയതികൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ തുടർന്ന് ഇതിൽ ഭൂരിഭാഗം സീറ്റുകളും ഒഴിഞ്ഞുകിടക്കുകയാണ്. ബീഹാറിലെ റുപൗലി, പശ്ചിമ ബംഗാളിലെ റായ്ഗഞ്ച്, റാണാഘട്ട് സൗത്ത്, ബാഗ്ദ, മണിക്തല, തമിഴ്നാട്ടിലെ വിക്രവണ്ടി, മധ്യപ്രദേശിലെ അമർവാദ, ഉത്തരാഖണ്ഡിലെ ബദരീനാഥ്, മംഗലാപുരം, പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റ്, ദെഹ്റ, ഹമീർപൂർ, നളഘട്ട് എന്നിവിടങ്ങളിലാണ് ജൂലൈ പത്തിന് വോട്ടെടുപ്പ്. ഹിമാചൽ പ്രദേശിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പും എം എൽ എമാരുടെ മരണവും കാരണം ഈ സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. അതേസമയം ഉത്തർപ്രദേശിലെ കൽഹാർ, മിൽക്കിപൂർ, കടേഹാരി, കുന്ദർക്കി, ഗാസിയാബാദ്, ഖൈർ മീരാപൂർ, ഫുൽപൂർ, മജ്വ, സിസാമൗ സീറ്റുകളിൽ ഒമ്പത് എം എൽ എമാർ എം പിമാരും ഒരു Samajwadi party M L A ഇർഫാനും ആയിരുന്നു. ഇതോടെയാണ് സോളങ്കിയുടെ അംഗത്വം നഷ്ടമായത്. കാൺപൂരിലെ സിസാമൗ നിയമസഭാ സീറ്റിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ബീഹാറിലെ റുപൗലി മണ്ഡലത്തിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. J D U M L എയായ ഭീമാ ഭാരതി രാജിവെച്ചതിനെ തുടർന്നാണ് ഇവിടെ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇപ്പോൾ അവർ ജെ ഡി യു വിട്ട് ആർ ജെ ഡിയിൽ ചേർന്നു. ഈ സാഹചര്യത്തിൽ N D A India സഖ്യം തമ്മിൽ കടുത്ത മത്സരമാണ് നടക്കുന്നത്. തമിഴ്നാട്ടിലെ വിക്രവണ്ടി സീറ്റിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. D M K M L A പുകഴേന്തിയുടെ മരണത്തെ തുടർന്നാണ് ഈ സീറ്റ് ഒഴിഞ്ഞത്. ഈ സീറ്റിൽ ഡി എം കെയും എൻ ഡി എയും തമ്മിൽ കടുത്ത മത്സരമാണ് നടക്കുന്നത്. മധ്യപ്രദേശിലെ അമർവാദ നിയമസഭാ സീറ്റിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഇവിടെ നിന്ന് Congress M L A Kamlesh Pratap Shah B J പിയിൽ ചേർന്നു. അതുകൊണ്ടാണ് ഈ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഉത്തരാഖണ്ഡിലെ ബദരീനാഥ്, മംഗലാപുരം മണ്ഡലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. Badrinath M L A Rajendra Bhandari കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നിരുന്നു. അതേസമയം B S P M L A Sarwat Karim അൻസാരിയുടെ മരണത്തെ തുടർന്നാണ് മംഗലാപുരത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ഈ മണ്ഡലത്തിൽ ബി ജെ പി കർത്താർ സിംഗ് ബദാനിക്കും കോൺഗ്രസ് മുൻ എം എൽ എ ഖാസി നിസാമുദ്ദീനും ബി എസ് പി അന്തരിച്ച എം എൽ എ സർവർ കരീം അൻസാരിയുടെ മകൻ ഉബൈദുർ റഹ്മാനുമാണ് ടിക്കറ്റ് നൽകിയത്. ഇവിടെ മത്സരം ത്രികോണമായിട്ടാണ് പരിഗണിക്കുന്നത്. ഹിമാചൽ പ്രദേശിലെ ഡെഹ്റ, ഹമീർപൂർ, നലഘട്ട് മണ്ഡലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഹോഷിയാർ സിംഗ്, ആശിഷ് ശർമ്മ, കെ എൽ താക്കൂർ എന്നിവർ രാജിവെച്ചതിനെ തുടർന്നാണ് ഈ സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നത്. ദെഹ്റയിൽ കോൺഗ്രസിന്റെ കമലേഷ് താക്കൂറും ബി ജെ പിയുടെ ഹോഷിയാർ സിംഗും തമ്മിലാണ് മത്സരം. മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗിന്റെ ഭാര്യയാണ് കമലേഷ് താക്കൂർ. അതേസമയം ഹമീർപൂരിൽ ബി ജെ പിയുടെ ആശിഷ് ശർമ്മയും കോൺഗ്രസിന്റെ പുഷ്പേന്ദ്ര വർമ്മയും തമ്മിലാണ് മത്സരം. നളഘട്ടിൽ കോൺഗ്രസിന്റെ ഹർദീപ് സിംഗും ബി ജെ പിയുടെ കെ എൽ താക്കൂറുമാണ് മത്സരരംഗത്തുള്ളത്. യു പിയിലെ പത്ത് സീറ്റുകളിൽ N D A India സഖ്യം തമ്മിലുള്ള മത്സരമാണ് ഏറ്റവും കടുപ്പമേറിയതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അടുത്തിടെ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം യു പിയിൽ എൻ ഡി എക്ക് വൻ തിരിച്ചടി നൽകിയിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് മുഖ്യമന്ത്രി യോഗിയുടെ അഗ്നിപരീക്ഷയായാണ് വിലയിരുത്തപ്പെടുന്നത്.